സ്വന്തം മക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുന്ന മാതാപിതാക്കൾ.
ഈ പിതാവ് നമ്മളെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, സാറേ എൻ്റെ മകനെ സാറേ പിടിച്ച് കുറേ കാലത്തേക്ക് ജയിലിലേക്ക് ഇടൂ സാറേ, ഇവൻ ലഹരി ഉപയോഗിക്കുന്നതൊന്ന് നിർത്തുമല്ലോ എന്ന് പറഞ്ഞു.
പാർട്ടികൾക്ക് വിളിച്ചു കൊണ്ടുപോയി കൂട്ടുകാർ ലഹരിക്കെണിയിൽപ്പെടുത്തി ജീവനും ജീവിതവും നഷ്ടപ്പെട്ട വിദ്യാർത്ഥികൾ.
കുടിക്കാൻ കൊടുക്കുന്ന പാനീയങ്ങൾ അല്ലെങ്കിൽ കഴിക്കാൻ കൊടുക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ കലർത്തിയാകാം ഈ കുട്ടികൾക്ക് ഈ ലഹരി വസ്തുക്കൾ കൊടുക്കുന്നത്. പല സ്കൂളുകളിൽ നിന്നോ അല്ലെങ്കിൽ കോളേജുകളിൽ നിന്നോ ഒക്കെയുള്ള കുട്ടികൾ ഇതിനകത്തേക്ക് പെട്ടത് ഈ തരത്തിലാണെന്നാണ് പിന്നീട് നടത്തിയ നമ്മുടെ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്.
ലഹരിക്ക് പണം കണ്ടെത്താൻ സ്വന്തം വീട്ടിൽ മോഷണം പതിവാക്കുന്ന മക്കൾ.
1.5 ലക്ഷം രൂപയാണ് ആ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് മകളെടുത്തിട്ടുള്ളത്. ഇത് മാതാവ് അറിയുന്നത് ഞാൻ വിളിച്ചു പറഞ്ഞതിന് ശേഷം മാത്രമാണ്.
ഇവരുടെ എല്ലാം നാടാണ് ഇന്ന് കേരളമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പലർക്കും ബുദ്ധിമുട്ടാകും. ഇതൊന്നും ഒറ്റപ്പെട്ട കേസുകളുമല്ല.
ലഹരിക്ക് വേണ്ടിയിട്ട് പണം കണ്ടെത്തുവാൻ ഇവരേത് മാർഗവും സ്വീകരിക്കും. കൊച്ചു കുട്ടികളെ പോലും കൊലപ്പെടുത്തിയിട്ട് ആ കുട്ടികളുടെ ശരീരത്തിലിട്ടിരിക്കുന്ന ആഭരണങ്ങൾ എടുത്തുകൊണ്ടുപോയ നിരവധി സംഭവങ്ങളാണ്.
മലയാള മാധ്യമ ചരിത്രത്തിൽ ഇതുവരെ ആരും പറയാത്ത ആ കഥകളെല്ലാം തുറന്നു പറയുകയാണ് സംസ്ഥാന എക്സൈസ് ഇന്റലിജൻസിന്റെ തലവൻ നാർക്കോട്ടിക് ബിസിനസ്സിലൂടെ.
ആറ്റിങ്ങൽ ഭാഗത്ത് നിന്നുള്ള ഒരു പിതാവ് ഞങ്ങളെ അടുത്ത് വന്ന് പറഞ്ഞു, സാറേ എൻ്റെ മകനെ ആയിക്കോട്ടെ സാരമില്ല സാറേ, പിടിച്ച് കുറേ കാലത്തേക്ക് ജയിലിലേക്ക് ഇടൂ സാറേ, ഇവൻ ലഹരി ഉപയോഗിക്കുന്നതൊന്ന് നിർത്തുമല്ലോ എന്ന് പറഞ്ഞു. അദ്ദേഹം സമൂഹത്തിൽ വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന ആളാണ്. അമ്മ വളരെ നല്ല ജോലിയുള്ള ഒരു മാതാവാണ്. പിന്നെ അച്ഛൻ രാഷ്ട്രീയ പ്രവർത്തനം അതും ഇതൊക്കെ ആയിട്ടുള്ള നല്ലൊരാളാണ്. രണ്ട് സഹോദരന്മാരാണ്. അതിൽ ഒരു സഹോദരൻ അവിടെ ഒരു കടയിട്ട് കൊടുത്തിട്ടുണ്ട്. അവൻ്റെ പഠനമൊന്നും നേരെ ചൊവ്വേ പൂർത്തിയാക്കുന്നില്ല. പക്ഷേ ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ലഹരി വിൽക്കുക എന്നുള്ളതാണ്. ഇവനെ കടയിൽ ഞങ്ങൾ 2-3 പ്രാവശ്യം നമ്മളവനെ കടയുമായിട്ട് ചുറ്റിപ്പറ്റൊക്കെ നമ്മൾ നോക്കിയെങ്കിൽ അന്നൊന്നും കിട്ടിയില്ല. പിന്നെ ഒരു ദിവസം നമ്മൾ കയറി പരിശോധിക്കുമ്പോൾ ഇവൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് ബോധ്യപ്പെട്ടു. ഇവനെ നമ്മൾ പിടികൂടുന്നു. എന്നിട്ട് മാതാപിതാക്കളെയും വിളിച്ചു വരുത്തുന്നു. അവരുടെ മുന്നിൽ വെച്ച് ഈ കുട്ടിയെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. അവസാനം ഇവൻ ആ സമയത്തൊന്നും ഒരു പിന്നെ അനുകൂലമായ ഒരു നിലപാടായിരുന്നില്ല അവൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ നമ്മൾ വളരെ ബലാത്കാരമായിട്ട് നമ്മൾ ഇടുക്കി ജില്ലയിലുള്ള ഒരു ലഹരി മോചന കേന്ദ്രത്തെക്കുറിച്ച് പിതാവ് തന്നെ നമ്മളോട് പറഞ്ഞു. അപ്പോൾ കേസെടുക്കുവാൻ ഉള്ള തരത്തിലുള്ള മയക്കുമരുന്ന് നമുക്കവൻ്റെ കയ്യിൽ നിന്ന് കണ്ടെടുക്കാനായിട്ടില്ല. ലഹരി ഉപയോഗിച്ചതായിട്ടുള്ള അവശിഷ്ടങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു കുട്ടിയെ കേസെടുക്കുന്നതിനേക്കാൾ ലഹരി മോചന കേന്ദ്രത്തിൽ എത്തിക്കുന്നതാണല്ലോ നല്ലത് എന്നുള്ള രീതിയിൽ ഞങ്ങൾ തന്നെ ഉദ്യോഗസ്ഥർ തന്നെ ഇവരെ ഇടുക്കി ജില്ലയിലെ ഒരു ലഹരി മോചന കേന്ദ്രത്തിൽ കൊണ്ടുപോയി. എന്തായിരുന്നാലും ഭാഗ്യവശാൽ ഒരു 10-25 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, ട്രീറ്റ്മെൻറ്റ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ വലിയ സാമ്പത്തിക ചെലവാണ്. ഇപ്പോൾ സർക്കാരിൻ്റെ ഡി അഡിക്ഷൻ സെൻറ്ററുകളുണ്ട്. അവിടെ പരിമിതമായ സീറ്റുകൾ മാത്രമൊക്കെ ആയിരിക്കും കാണുന്നത്, ഒരു വാർഡോ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് നെയ്യാറ്റിൻകരയിൽ ഡി അഡിക്ഷൻ സെൻറ്റർ തിരുവനന്തപുരത്തുണ്ട്. അവിടെ ഒരു വാർഡ് 12 ബെഡ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് മാത്രമുണ്ട് ഇൻ പേഷ്യൻ്റായിട്ട് ചികിത്സിപ്പിക്കുന്നതിന്. അപ്പോൾ അവിടെ ഇവർ അവിടേക്ക് കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു. ചികിത്സ ആ ചിലവെല്ലാം അവർ വഹിക്കുന്ന കാര്യം അവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവിടെ കൊണ്ടുപോയത്. ഒരു 10-25 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ഇവനെ നാട്ടിലേക്ക് വരികയും പെട്ടെന്ന് തന്നെ ഇവർ ഈ കുട്ടിയെ വിദേശത്തേക്ക് ഒരു വിസയെടുത്ത് അവരുടെ ബന്ധുക്കളുണ്ടായിരുന്നു, അവിടേക്ക് വിടുകയും ചെയ്തു. 2 വർഷം കഴിഞ്ഞപ്പോൾ ഈ കുട്ടി നല്ല മിടുക്കനായി, അവിടെ നല്ല ജോലിയൊക്കെ ആയി നാട്ടിൽ ലീവിന് വരുന്നു. ഞങ്ങളെ കാണുവാൻ ഞങ്ങൾക്ക് സീറ്റ്സ് അടക്കം കൊണ്ട് ഞങ്ങളുടെ ഓഫീസിലേക്ക് വന്ന് ഞങ്ങളുടെ കണ്ട ഒരു സംഭവമുണ്ട്. അത് വളരെ ഇതുപോലെ നിരവധി സംഭവങ്ങളുണ്ട് ഈ കുട്ടികളെ ട്രീറ്റ്മെൻറ്റിനായിട്ട് കൊണ്ടുപോയി വിജയിപ്പിച്ചെടുക്കുവാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷെ മാതാപിതാക്കളും അതുപോലെ നിൽക്കണം, സമൂഹവും അവരുടെ ചുറ്റുവട്ടത്തുള്ളവരുമൊക്കെ അവരെ ആ തരത്തിൽ സഹായിച്ചാൽ മാത്രമേ നമുക്ക് അത്തരത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് വിജയിപ്പിച്ചെടുക്കുവാൻ, ഒരു നടപടി വിജയിപ്പിച്ചെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ലഹരി ഉപയോഗത്തിൽ നിന്ന് പൂർണ്ണമായി മാറിയ കുറേ അധികം കേസുകൾ നമുക്കുണ്ട്. പക്ഷേ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുകയും തിരിച്ചു വരാൻ സാധിക്കാത്ത രീതിയിൽ പെട്ടുപോവുകയും ചെയ്താൽ ആത്മാർത്ഥമായ ഒരാഗ്രഹം അത് ഉപയോഗിക്കുന്ന ആളിനുണ്ടെങ്കിൽ മാത്രമേ ലഹരി വിമോചനത്തിലേക്ക് വരുവാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ചിലരുണ്ട്, ഇത് ചികിത്സ ഫലപ്രദമാകുന്നുണ്ടാകാം. ചികിത്സ കഴിഞ്ഞ് ചിലപ്പോൾ 14 ദിവസം, ചിലപ്പോൾ 20 ദിവസം, അല്ലെങ്കിൽ 28 ദിവസം, ഇങ്ങനെ ഒരു നിശ്ചിത പീരീഡ് ചികിത്സ പല ഡി അഡിക്ഷൻ സെൻ്ററുകളിൽ നിന്നും പൂർത്തിയാക്കി, വിജയകരമായി പൂർത്തിയാക്കി പുറത്തേക്കിറങ്ങും. പക്ഷേ പുറത്തേക്കിറങ്ങുന്ന ഇവരെ കാത്ത് വീണ്ടും നിൽക്കുന്നത് ഇതേ ലഹരി മാഫിയ അല്ലെങ്കിൽ ലഹരി വിൽപ്പനക്കാരുടെ സമൂഹമാണ് അവരെ വരവേൽക്കാൻ നിൽക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ലഹരി വിമോചന ചികിത്സയ്ക്ക് കൊണ്ടുപോകുന്ന കുട്ടികളുടെ കുടുംബാംഗങ്ങൾ അവർ മനസ്സിലാക്കേണ്ട കാര്യം, ഇവർക്ക് വീണ്ടും അത്തരം സൗഹൃദങ്ങളിലേക്കും അത്തരം ഇടങ്ങളിലേക്കും പോകാതെ ഈ കുട്ടികളെ രക്ഷപ്പെടുത്തി നിർത്തുക അല്ലെങ്കിൽ അവരെ ശ്രദ്ധിക്കുക എന്നുള്ളത് കുടുംബത്തിന്. ഇത് ചികിത്സ കഴിഞ്ഞ് വരുമ്പോൾ പലരും വിചാരിക്കും, ഓ ചികിത്സ കഴിഞ്ഞു, എല്ലാ നടപടി. ഇവർക്ക് റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്ന ഒരു പീരീഡ്, അവർ ഇതിൽ നിന്നെല്ലാം എന്ത് പ്രലോഭനം വന്നാലും, ആരൊക്കെ ഇവരെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കാൻ ശ്രമിച്ചാലും, എത്ര സൗഹൃദങ്ങൾ ഇവരെ ഇതിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചാലും അവരൊരിക്കലും അതിലേക്ക് പോകില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് അവരെത്തുന്നത് വരെ അവർക്ക് എപ്പോഴും ഒരു കരുതലും ഒരു കാവലും വീട്ടുകാരുടെയും അതുപോലെ അവരുടെ നല്ല സുഹൃത്തുക്കളുടെയും ഭാഗത്തു നിന്നുണ്ടാകണം. പലപ്പോഴും ഇത് ലഹരി വസ്തുവാണ് എന്ന് അറിയാതെയാണ് ഈ പിന്നെ ഉപയോക്താക്കൾ ഇതിനകത്ത് ചെന്ന് വീഴുന്നത്. ഇവർക്ക് സൗഹൃദങ്ങളിൽ എത്തപ്പെടുമ്പോൾ ഒരു സുഹൃത്ത്, ചിലപ്പോൾ ഇത് ഉപയോഗിക്കുന്ന സുഹൃത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ കച്ചവടക്കാരൻ, ഇവരുമായിട്ടൊക്കെ നല്ല സൗഹൃദങ്ങൾ സ്ഥാപിച്ചെടുക്കും. ഇവരുടെ സുഹൃത്ത് ബന്ധങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഇവരുടെ ഫോണൊക്കെ നോക്കുന്ന ഇവർക്ക് ഒരു സ്ഥലത്തല്ല ഇവരുടെ കോണ്ടാക്റ്റ് എന്ന് പറയുന്നത്. ഇവർക്ക് ഇതിന് പ്രത്യേകമായിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പുകളോ അല്ലെങ്കിൽ നെറ്റ് ബന്ധങ്ങളോ ഒക്കെ ഉണ്ടാകും. അപ്പോൾ പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരാണ് ഇവരുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇവർ സൗഹൃദം സ്ഥാപിച്ച് ഇവർ വലിയ മീറ്റിങ്ങുകളോ അല്ലെങ്കിൽ വലിയ മ്യൂസിക് പാർട്ടികളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇവർ ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് സംഘടിപ്പിക്കും. അല്ലെങ്കിൽ ഒരു പിന്നെ ഒരുമിച്ചൊരു കൂടിച്ചേരൽ സംഘടിപ്പിക്കും. അവിടെ വെച്ച് ഇവർക്ക് ലഹരി വസ്തുവാണെന്നുള്ള രീതിയിലല്ല, ചിലപ്പോൾ പാനീയങ്ങളായിട്ട്, ഇപ്പോൾ മറ്റേതെങ്കിലും ആണെങ്കിൽ അവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഒരുപക്ഷെ പുകയായിട്ടോ അല്ലെങ്കിൽ മൂക്കിനകത്തേക്ക് വലിച്ചു കയറ്റുന്ന രീതിയിലൊക്കെ ആണെങ്കിൽ ഇവർക്കിത് അറിയാൻ പറ്റും. അതല്ല, പിന്നെ ഈ ആഹാരത്തിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പാനീയത്തിൽ ചേർത്ത് കൊടുത്താൽ ഇവർക്കിത് അറിയാൻ പറ്റില്ല. ഭൂരിഭാഗം പെട്ടുപോകുന്നവരും ഇതിനകത്തേക്ക് പെടുന്നതിനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ഇവർക്ക് അറിയാതെ സുഹൃത്ത് ബന്ധത്തിൻ്റെ പേരിൽ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ പാനീയങ്ങൾ, കുടിക്കാൻ കൊടുക്കുന്ന പാനീയങ്ങൾ അല്ലെങ്കിൽ കഴിക്കാൻ കൊടുക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ കലർത്തിയാകാം ഈ കുട്ടികൾക്ക് ഈ ലഹരി വസ്തുക്കൾ കൊടുക്കുന്നത്. പല സ്കൂളുകളിൽ നിന്നോ അല്ലെങ്കിൽ കോളേജുകളിൽ നിന്നോ ഒക്കെയുള്ള കുട്ടികൾ ഇതിനകത്തേക്ക് പെട്ടത് ഈ തരത്തിലാണെന്നാണ് പിന്നീട് നടത്തിയ നമ്മുടെ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഇതിൽ തന്നെ കെറ്റാമിൻ എന്ന് പറയുന്ന അതുപോലെയുള്ള ലഹരി വസ്തുക്കളെന്ന് പറഞ്ഞാൽ എന്താണ് ഇത് ഉപയോഗിക്കുന്ന സമയത്ത് എന്തായിരുന്നു അവരുടെ ശാരീരിക അവസ്ഥയെന്ന് പോലും അവർക്ക് പിന്നീട് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലുള്ള മാരകമായ ലഹരി വസ്തുവാണ്. ലഹരി വസ്തുക്കൾ ഈ ഗണത്തിൽപ്പെടുന്ന അവയിലുണ്ട്. അപ്പോൾ അത് വളരെ ജാഗ്രത പാലിക്കണം. കുട്ടികൾക്കൊക്കെ നമ്മൾ വളരെ നല്ല അഡ്വൈസ് കൊടുത്തിരിക്കണം. കാര്യം ഒരു കാരണവശാലും ഒരു സുഹൃത്തിനോടൊപ്പം സൗഹൃദമൊന്നും പെട്ടെന്ന് നിർത്തുവാനോ അല്ലെങ്കിൽ അവസാനിപ്പിച്ച് കളയാനോ നമുക്ക് സാധിക്കില്ല. പക്ഷേ സൗഹൃദങ്ങളുള്ള അവരുടെ വീടുകളിലേക്ക് പോകുമ്പോൾ മാതാപിതാക്കൾ കൂടി പോകാൻ സാധിക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ അത്തരത്തിൽ പോവുക. അതല്ലാതെ ഒറ്റയ്ക്ക് പോകുവാൻ കഴിയുന്നിടത്തോളം അനുവദിക്കുകയാണെങ്കിൽ, ഒരു നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ അനുവദിക്കുകയാണെങ്കിൽ ഈ അന്യ സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങനെയുള്ള ആഹാരപദാർത്ഥങ്ങളോ പാനീയങ്ങളോ ഒറ്റയ്ക്ക് പോയി വാങ്ങി കഴിക്കാതിരിക്കുവാനുള്ള ഒരു ശ്രമവും കൂടി അല്ലെങ്കിൽ ഒരു ശ്രദ്ധ കൂടി ഇവർ പുലർത്തുന്നത്, ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. കുട്ടിയുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്നു എന്ന് പറഞ്ഞ് നമ്മളെ സമീപിച്ച പല കേസുകളിലും നമ്മൾ ആദ്യം ചോദിക്കുന്നത് വീട്ടിൽ നിന്നും പണം അടിക്കടി മോഷണം പോകാറുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഭൂരിഭാഗം മാതാപിതാക്കളുടെയും അനുഭവം അതാണ്. അവർ പൈസ കൊണ്ടുവന്ന് വെച്ചിരിക്കും, കുറച്ച് കഴിയുമ്പോൾ ഇവരുടെ പേഴ്സിൽ നിന്ന് 1000-ഉം 2000-ഉം ഒക്കെ ഇങ്ങനെ നഷ്ടപ്പെടുന്നുണ്ടോ എന്ന്. പിന്നെ മാതാപിതാക്കളുടെ ATM card ഇവരുടെ കൈവശത്ത് കൊടുത്തിട്ടുണ്ടാകും. ഇതിൽ നിന്ന് വലിയ രീതിയിൽ ഒരു തിരുവനന്തപുരത്ത് ഉണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത്, ഒരു കേസ് ഇതുപോലെ ലഹരി ഉപയോഗിക്കുന്ന ഒരു വളരെ നല്ല ഉയർന്ന തലത്തിലുള്ള സാമ്പത്തിക ചുറ്റുപാടൊക്കെ ഉള്ള വീടുകളിലെ ഒരു 6-7 കുട്ടികളെ നമ്മൾ ലഹരി ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ പിടികൂടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ പിടികൂടി കൊണ്ടുവരുമ്പോൾ ഇവരുടെ ഫോണിൽ നിന്ന് ഇവരുടെ ഒരു ഫ്രണ്ട്, ഒരു പെൺകുട്ടിയുടെ ഫോട്ടോസ് അടക്കം ഇവർ പല സ്ഥലങ്ങളിലും ഇവർ ഒരുമിച്ച് പോവുകയും ലഹരി പാർട്ടികളിൽ പങ്കെടുക്കുകയും DJ പാർട്ടികളിലടക്കം പങ്കെടുക്കുകയും ബാംഗ്ലൂരടക്കമുള്ള DJ പാർട്ടികളിൽ പങ്കെടുത്തതിൻ്റെയും ഒക്കെ അടക്കമുള്ള വിഷ്വൽസ് നമ്മളിതിനകത്ത് കാണുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പെൺകുട്ടിയെ ഐഡൻറ്റിഫൈ ചെയ്യുകയും പെൺകുട്ടിയെ നോക്കുമ്പോൾ 17 വയസ്സ് പൂർത്തിയായിട്ടില്ല പെൺകുട്ടിക്ക്. ഈ പയ്യനും ഫോട്ടോ കിട്ടിയ പയ്യനും 17-18 വയസ്സിന് താഴെ മാത്രമേ എൻ്റെ ഫോണിൽ നിന്ന് കിട്ടുന്നത് അവൻ്റെ ഫോണിൽ നിന്നാണ്. അപ്പോൾ ഇവരെ വിളിച്ചു വരുത്തി നമ്മൾ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ വളരെ നല്ല ഒരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന മാതാവാണ് എന്നെ കാണാനായിട്ട് വന്നത്. അപ്പോൾ അവരോട് ഞാൻ ചോദിക്കുമ്പോൾ ഈ പയ്യനെ ചോദ്യം ചെയ്തു. അതിനുശേഷം ഈ അമ്മയോട് വിളിച്ച് കാര്യം പറഞ്ഞു. പെൺകുട്ടിയായതുകൊണ്ട് അമ്മയെ വിളിച്ച് കാര്യം വിശദമായിട്ട് പറഞ്ഞു. അങ്ങനെ അന്വേഷിക്കുമ്പോൾ പയ്യൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിലേക്ക് പോയിട്ട് ഇവർ തിരിച്ച് വരുന്ന ഫ്ലൈറ്റിലാണ് ഈ കുട്ടികൾ. അപ്പോൾ അതിനുള്ള പണം എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ അമ്മയുടെ ATM card മകളുടെ കയ്യിലാണ്. അതിൽ നിന്ന് 1.5 ലക്ഷം രൂപയാണ് ആ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് മകളെടുത്തിട്ടുള്ളത്. ഇത് മാതാവ് അറിയുന്നത് ഞാൻ വിളിച്ചു പറഞ്ഞതിന് ശേഷം മാത്രമാണ്. അവർക്ക് മെസ്സേജ് വന്നപ്പോൾ പോലും അവരത് ശ്രദ്ധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ATM card ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പല സംഭവങ്ങളും ഈ അടുത്ത സമയം മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ ശ്രദ്ധിച്ചാലറിയാം, പല സംഭവങ്ങളിലും പണത്തിന് വേണ്ടിയിട്ട് ഒരു ഗതിയും ഇല്ലാതെ വരുമ്പോൾ, ഒരു പിന്നെ മാർഗവും കിട്ടാതെ വരുമ്പോൾ മറ്റുള്ള വീടുകളിൽ കയറി മോഷ്ടിക്കാൻ തുടങ്ങും. മറ്റുള്ളവരെ കൊലപ്പെടുത്തിയതിന് ശേഷം പോലും ആ പണം എടുത്ത് ഒന്നും ചിന്തിക്കുന്നില്ല. ലഹരി ഉപയോഗിക്കാൻ പണം വേണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ അടുത്ത വീട്ടിലോ പ്രായമുള്ള ആൾക്കാർ താമസിക്കുന്ന വീട്ടിലോ ഒക്കെ കയറി മോഷണം നടത്തുകയും മോഷണം നടത്തുന്ന ശ്രമത്തിനിടയിൽ തിരിച്ചറിയുന്ന സാഹചര്യത്തിൽ അവരെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ സംഭവം വരെ, ലഹരിക്ക് പൈസയ്ക്ക് വേണ്ടി കൊലപ്പെടുത്തിയ സംഭവം വരെ, ഒരു കമ്മലെടുക്കുന്നതിന് വേണ്ടി കൊച്ചു കുട്ടികളെ പോലും കൊലപ്പെടുത്തിയിട്ടുണ്ട്. കൊലപ്പെടുത്തിയിട്ട് ആ കുട്ടികളുടെ ശരീരത്തിലിട്ടിരിക്കുന്ന ആഭരണങ്ങൾ ഈ ലഹരി മാഫിയ എടുത്തുകൊണ്ടുപോയ നിരവധി സംഭവങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ലഹരിക്ക് വേണ്ടിയിട്ട് പണം കണ്ടെത്തുവാൻ ഇവരേത് മാർഗവും സ്വീകരിക്കും. ഇനി ഒരു മാർഗവും കിട്ടുന്നില്ല, ചിലരൊന്നും ഇത്രത്തോളം ക്രൂരമായ സ്വഭാവത്തിലേക്ക് പോകില്ല. പകരം അടുത്ത് കാണുന്ന ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ലഹരിയുടെ കാരിയറാകുക എന്നുള്ളതാണ്. ഇന്നും ഒരു കേസ് പിടികൂടിയിട്ടുണ്ട്. ഒരു പെൺകുട്ടി, ലഹരി ഉപയോഗിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ രണ്ട് സുഹൃത്തുക്കൾ ലഹരിക്കടത്തിനായിട്ട് കൂടെ കൂട്ടി ഉപയോഗിച്ചിട്ടുള്ളത്. അവരുടെ കൈവശത്ത് നിന്ന് MDMA കണ്ടെടുത്തിട്ടുണ്ട്. ടൂറിസ്റ്റ് ബസ്സിൽ വരുന്നതിനിടയിൽ കണ്ടെടുത്തിട്ടുണ്ട്. ഈ കേസിൽ പെൺകുട്ടി ലഹരി ഉപയോഗിക്കുന്ന പെൺകുട്ടിയാണ്, MDMA ഉപയോഗിക്കുന്ന പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിക്ക് ലഹരി ഉപയോഗിക്കുന്നതിനുള്ള ലഹരി വസ്തു കൊടുക്കുന്നതിന് പകരമായിട്ട് കാരിയറായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ കാരിയർമാരായിട്ട് വരുന്നു, അതിൽ നിന്നുള്ള പണം കൊണ്ടും ലഹരി ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ പല മാർഗങ്ങളിലൂടെ മോഷണമുണ്ട്, പിടിച്ചുപറിയുണ്ട്, അതുപോലെ തന്നെ കൊലപാതകം നടത്തിയെടുക്കുന്നുണ്ട്, പിന്നെ ലഹരിയുടെ കാരിയറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, വീട്ടിൽ നിന്ന് ഉള്ള ATM-ൽ നിന്നോ അങ്ങനെയുള്ള പൈസ എടുത്ത് ഇങ്ങനെ പല മാർഗത്തിലൂടെ ഈ ലഹരിക്കുള്ള പണം ഇവർ കണ്ടെത്തിയിരിക്കും.